നമ്മൾ കേരളത്തിൽ പി വി അൻവർ എന്ന് പറയുന്ന ഒരൊറ്റ മനുഷ്യനാണ് കേരളത്തിൻ്റെ ഡിബേറ്റുകൾ സെറ്റ് ചെയ്യുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്. അങ്ങനെ ഒരു അന്തരീക്ഷത്തിലിരുന്നു കൊണ്ടാണ് നമ്മൾ അമേരിക്കയിൽ നടന്ന ഡൊണാൾഡ് ട്രംപ് കമല ഹാരിസ് ഡിബേറ്റിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നത്.
അതെ.
നമ്മൾ കഴിഞ്ഞ ദിവസവും നമ്മുടെ ഇതേ പ്രോഗ്രാമിലെ ഡിസ്കോഴ്സിൽ നമ്മൾ രണ്ടുപേരും ഈ വിഷയം സംസാരിച്ചിരുന്നു. ആ സംസാരിച്ച വിഷയങ്ങളുടെ ഏതാണ്ട് അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്നുള്ള നിലയിലാണ് ഇതിൻ്റെ ചർച്ച. അല്ലെങ്കിൽ അതിൽ നമ്മളന്ന് ഉന്നയിച്ച പ്രധാന പോയിന്റുകൾ ഒരിക്കൽ കൂടി നമുക്ക് ഉന്നയിക്കാനോ അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഈ ഡിബേറ്റിൽ റിഫ്ലക്റ്റ് ചെയ്തു എന്നുള്ളത് പരിശോധിക്കാൻ കൂടിയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചർച്ച നടക്കുന്നത്. അപ്പോൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ഡിബേറ്റിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ ഇൻഫർമേഷൻ എന്ന് പറയുന്നത് സി എൻ എൻ വിട്ടിട്ടുള്ള ഒരു കണക്കാണ്. അതായത് സി എൻ എൻ്റെ ഡിബേറ്റ് വാച്ചേഴ്സ് പോൾ എന്ന് പറയുന്നത്, ഈ ഡിബേറ്റ് കണ്ടിരുന്നവരുടെ ഇടയിൽ നിന്നുള്ള പോൾ. അതിൽ ആ പോള് വാച്ചേഴ്സ് രജിസ്റ്റേർഡ് വോട്ടേഴ്സാണ് അമേരിക്കയിൽ. അപ്പോൾ അവരുടെ ബ്രോഡായിട്ടുള്ള അവരുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ മെജോറിറ്റി ആൾക്കാർ രജിസ്റ്റേർഡ് വോട്ടേഴ്സിൽ ഭൂരിപക്ഷവും കമല ഹാരിസ് ആയിരുന്നു ഡിബേറ്റിൽ മുന്നിട്ട് നിന്നു എന്നുള്ളൊരു ഇമ്പ്രഷനായിട്ടാണ് അവർ പറയണത്. അവരുടെ ഒരു കണക്കനുസരിച്ചിട്ട് അറുപത്തിമൂന്ന് ശതമാനം പേര് കമല ഹാരിസ് ആയിരുന്നു മെച്ചപ്പെട്ട ഡിബേറ്റർ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മറ്റ് ട്രംപിന് മറ്റേ അതിൻ്റെ ബാക്കിയാണ് വരുന്നത്. അതിലും വീണ്ടും അവർ അതിനെ ഒന്നുകൂടെ ഇത് ചെയ്തിട്ട് പറയുന്നത്, അതായത് കമല ഹാരിസിനെ സപ്പോർട്ട് ചെയ്യുന്ന രജിസ്റ്റേർഡ് വോട്ടേഴ്സിൽ തൊണ്ണൂറ്റി ആറ് ശതമാനവും പേരും പറഞ്ഞത് അവരുടെ സ്ഥാനാർത്ഥി വളരെ നല്ലതുപോലെ പെർഫോം ചെയ്തു എന്നാണ്. അതേസമയം ട്രംപിൻ്റെ പിന്തുണക്കാർ പേരിലെ അറുപത്തേഴ് ശതമാനം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ബെറ്ററായിരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ പൊതുവേ ഇതിൻ്റെ കുറിച്ചിട്ടുള്ള ഒരു സാധനം കൂടെ അതിൻ്റെ ഒരു പറയണത്, ഈ മൂന്ന് മേജർ ഇൻ്റർനാഷണൽ ന്യൂസ് ഏജൻസികളുടെ റിപ്പോർട്ട്, ഈ ഡിബേറ്റ് കഴിഞ്ഞതിന് ശേഷം പുറത്തു വന്ന റിപ്പോർട്ട്, ആ റിപ്പോർട്ടുകളും ഈ പറഞ്ഞ രീതിയിൽ കമല ഹാരിസിനെയാണ് സപ്പോർട്ട് ചെയ്തത്. അതായത് കമല ഹാരിസ് ആയിരുന്നു ബെറ്റർ ആയിരുന്നു എന്നാണ് പറയണത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും വന്ന ഒരു റിപ്പോർട്ട് ഞാൻ ഇപ്പം നോക്കുന്നത് റോയിട്ടേഴ്സിൻ്റെ ആണ്. റോയിട്ടേഴ്സിൻ്റെ റിപ്പോർട്ടിൽ അവർ പറയുന്നത് കമല ഹാരിസ് ട്രംപിനെ ഔട്ട് വിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അവരുടെ ഒരു ഇത് പറഞ്ഞാൽ a former prosecutor Harris fifty nine control the debate from the start, getting under her rival skin repeatedly and prompting a visibly angry Trump seventy eight delivered a series of falsehood filled retorts എന്നാണ്. അതായത് ട്രംപിനെ ശരിക്ക് എന്താണ് ഇതിലാക്കി പ്രകോപിപ്പിച്ച് ട്രംപിനെ കൊണ്ട് കള്ളത്തരങ്ങൾ പറയിപ്പിക്കാൻ പറയിക്കാൻ നിർബന്ധിതരാക്കി എന്നുള്ള, അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ മറുപടിയായി പറയാനായിട്ട് നിർബന്ധിതരാക്കി നിർബന്ധിതയാക്കി എന്നാണ്.
പ്രകോപിപ്പിക്കുക. അതെ. ഉം. ഉം.
ബ്ലൂംബർഗ് ഹെഡ്ലൈൻ കൊടുത്തിരിക്കുന്നത് how Kamala Harris baited Trump into a debate on her terms. അതായത് കമല ഹാരിസ് സ്വന്തം ടേംസിൽ എങ്ങനെയാണ് ട്രംപിനെ ആ കെണിയിലേക്ക് കൊണ്ടുവന്ന് ചാടിച്ചതെന്നുള്ളതാണ്.
അതെ. അതെ അതെ.
എ പിയുടെ ഒരു ഇതനുസരിച്ച് debate experts say Harris had one of her best debates while Trump's appearance was inconsistent എന്നാണ്. അപ്പോൾ ഈ മൂന്ന് ഇൻ്റർനാഷണൽ മാധ്യമങ്ങളും ഈ പറയുന്നത് ഈ കമല ഹാരിസ് ആണ് മുന്നിട്ട് നിന്നത്, കമല ഹാരിസിൻ്റെതാണ് ബെറ്റർ പെർഫോമൻസ്, ആ നിലയിലാണിത് പറയണത്.
അതെ. ഉം.
അപ്പോൾ ഇത് നമ്മളിത് പറയുമ്പോഴും ഇതിൻ്റെ ഇതിൽ പറയുമ്പോൾ ട്രംപ് നേരത്തെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം, ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നത് പോലെ ട്രംപ് നേരത്തെ തന്നെ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞിരുന്നു, ഞാൻ എങ്ങനെയൊക്കെ ഡിബേറ്റ് ചെയ്താലും മീഡിയ എനിക്കെതിരെയാണ് എഴുതുന്നത്, ഞാനതുകൊണ്ട് അതിനെക്കുറിച്ച് വിശ്വസിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം കൂടെ ട്രംപിൻ്റെ ഇതായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്.
അതെ അതെ. അതെ. അതെ അതെ.
കാരണം ട്രംപ് പറയുന്നത് Trump especially the liberal media, അതിൽ ഈ പറയുന്ന റോയിട്ടേഴ്സും അസോസിയേറ്റ് പ്രസ്സും ബ്ലൂംബർഗും അല്ലെങ്കിൽ അവരുടെ റിപ്പോർട്ടിങ് ഈ ഇലക്ഷൻ കാലത്ത് നോക്കിക്കഴിഞ്ഞിരുന്നാൽ അത് ഒരു പ്രകടമായിട്ടുള്ള ഒരു ട്രംപ് വിരുദ്ധത അതിൽ കാണാൻ പറ്റും.
അതെ. ഉം.
പിന്നെ ന്യൂയോർക്ക് ടൈംസും വാഷിങ്ടൺ പോസ്റ്റും നമ്മൾ പറയേണ്ടതില്ല, അവർ മുഴുവൻ തന്നെ ട്രംപിൻ്റെ ശത്രുക്കളാണെന്ന് ട്രംപ് സ്വയം വിശ്വസിക്കുന്ന ഒരു സ്ഥിതിയൂടെയാണ്.
അതെ.
അപ്പോൾ ഈ ഇതാണ് ഇന്നത്തെ ഡിബേറ്റിനെ കുറിച്ചിട്ടുള്ള മീഡിയയിൽ വന്നിട്ടുള്ള ഒരു റിഫ്ലക്ഷൻ.
അതെ.
വേറെ എന്താണ് അതിനെക്കുറിച്ചിട്ട് പറയാൻ പറ്റുക?
ആക്ച്വലി നമ്മളന്ന് ചർച്ച ചെയ്ത സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഏകദേശം നടന്നിട്ടുള്ളത്. ഇപ്പോൾ പ്രധാനമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുക, പ്രക പ്രകോപിപ്പിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാലും ചില പോളിസികളെ പറ്റിയുള്ള ചെറിയ ചില ചർച്ചകളും വാഗ്വാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും അതിൽ ചർച്ചയ്ക്കെടുത്ത അല്ലെങ്കിൽ ഇവർ തമ്മിൽ വാഗ്വാദം ഉണ്ടായത് അബോർഷൻ റൈറ്റ്സിനെ പറ്റിയും ഇല്ലീഗൽ ഇമിഗ്രേഷനെ പറ്റിയും റഷ്യ യുക്രൈൻ വാറിനെ പറ്റിയും പിന്നെ ചെറുതായിട്ട് ഇസ്രായേൽ ഗാസ പ്രശ്നത്തിനെ പറ്റിയിട്ടും പലസ്തീൻ പ്രശ്നത്തിനെ പറ്റിയിട്ടും അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ കണക്കുകൾ ഇപ്പം മുന്നേ വ്യൂവർഷിപ്പിൻ്റെ കണക്കൊക്കെ എടുത്ത് നോക്കിയാൽ ഹിലരി ക്ലിൻ്റനും ട്രംപും തമ്മിലുള്ള നടന്ന ആദ്യത്തെ ഡിബേറ്റിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ട്. അന്ന് എൺപത്തിനാല് ലക്ഷം ആളുകളാണ് അത് കണ്ടിട്ടുണ്ടായിരുന്നത്. അതിലും കുറവായിരുന്നു ബൈഡൻ ട്രംപ് ആദ്യമായിട്ട് ഡിബേറ്റ് നടന്നത്. അപ്പം അന്ന് എഴുപത്തി മൂന്ന് മില്യൺ ആൾക്കാരാണ്. ഇപ്പോൾ ജൂണിൽ നടന്ന ഡിബേറ്റിൽ വെറും അമ്പത്തൊന്ന് മില്യൺ ആളുകളാണ് കണ്ടതെന്നാണ് കണക്കുകൾ.
ഇത് കണ്ടത്
അപ്പോൾ അത് താഴേക്ക് താഴേക്ക് വരികയാണ്. അപ്പോൾ നമ്മളന്ന് പറഞ്ഞ പോലെ ആളുകൾക്ക് ഇതിലുള്ള ഒരു ഇൻട്രസ്റ്റും കുറഞ്ഞു വരുന്ന ഒരു കാഴ്ച പോലെയാണ് കാണുന്നത്. പിന്നെ പ്രത്യേകിച്ച് ബൈഡൻ്റെ പെർഫോമൻസ് മോശമായതും ബൈഡൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാരണം ഡെമോക്രാറ്റ്സിന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരിൽ നല്ലൊരു വിഭാഗം കണ്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ മിക്കവാറും ഇന്ന് ഇന്ന് നമ്മൾക്കിന്ന് രാവിലെ യു എസിൽ ഇന്നലെ ഇന്നലെ വൈകി വൈകിട്ട് നടന്ന ഡിബേറ്റിനും കഴിഞ്ഞ തവണത്തേനേക്കാൾ കൂടുതൽ വ്യൂവർഷിപ്പ് ഉണ്ടാവും തന്നെയാണ്.
ഇന്നലെ മിക്കവാറും കമല ഹാരിസിൻ്റെ ഫസ്റ്റ് ഡിബേറ്റ് ആയതിൻ്റെ പേരിൽ
ആ അതെ അതെ അതെ. പിന്നെ സാറ് പറഞ്ഞ പോലെ കമല ഹാരിസ് തന്നെയാണ് ബെറ്ററായിട്ട് പെർഫോം ചെയ്തെന്നുള്ള രീതിയിലാണ് ന്യൂസ് ഔട്ട്ലെറ്റുകൾ പറയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരിശോധിച്ചാലും ആ രീതിയിലുള്ള എന്താ പറയുക കമൻറ്റുകളും അഭിപ്രായങ്ങളുമാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഡെമോക്രാറ്റ്സ് ഒക്കെ നല്ല രീതിയിൽ ഈ ഡിബേറ്റിനെ ആഘോഷിക്കുന്നുണ്ട്. ട്രംപിനെ ശരിക്കും പ്രൊവോക്ക് ചെയ്യാൻ പറ്റി. ട്രംപ് പല നുണകളും ലൈവായിട്ട് ക്യാമറയുടെ മുമ്പിൽ വന്ന് പറഞ്ഞു. അതിനൊരു ഉദാഹരണമാണ് ഈ ഇമിഗ്രൻസ് പെറ്റ്സിനെ, വളർത്തുമൃഗങ്ങളെ കഴിക്കണമെന്നൊക്കെയുള്ള രീതിയിൽ നടന്നൊരു പ്രചരണം.
അതെ അതെ ഹായ്തിന്ന് വരുന്നവർ നായ് നായ്ക്കളെ തിന്നുന്നു.
അതെ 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 ട്രംപ് അതൊന്നുകൂടെ എടുത്തു പറയും. ചർച്ചയുടെ മോഡറേറ്റർ ട്രംപിനെ എന്താ നിർത്തിയിട്ട് അതങ്ങനെയല്ല, അത് തെറ്റായിട്ടുള്ളൊരു ക്ലെയിമാണ്, അത് അങ്ങനെ നടന്നിട്ടില്ല എന്നൊക്കെ അങ്ങനെ ലൈവായിട്ടൊരു എക്സാമ്പിൾസ് ഒക്കെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ കമല ഹാരിസിന് ശരിക്കും പറ്റി. അത് ശരിക്കും കമല ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം ഡെമോക്രാറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയമാണ്. ട്രംപ് പറഞ്ഞ പോലെ ഒരു മുൻകൂർ ജാമ്യം പോലും എടുത്തിട്ടുണ്ടായിരുന്നു, ഇവരാരും സമ്മതിക്കാൻ പോകുന്നില്ല എന്ന്. അപ്പോൾ അവസാനം കമല ഹാരിസിൻ്റെ ക്യാമ്പിൽ നിന്ന് ഒരു ഡിബേറ്റ്, രണ്ടാമതൊരു ഡിബേറ്റ് കൂടെ ഒക്ടോബറിൽ വേണമെന്നൊക്കെ പറഞ്ഞൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ട്രംപിൻ്റെ ക്യാമ്പിൽ നിന്നൊരു മറുപടിയായിട്ട് ഇവർ ആദ്യത്തെ ഡിബേറ്റിൽ തോറ്റതുകൊണ്ടാണ് രണ്ടാമതൊരു ഡിബേറ്റ് വേണമെന്ന് പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള രീതിയിലൊരു വാഗ്വാദങ്ങളും നടന്നു വരുന്നുണ്ട്. പക്ഷെ ആകെ മൊത്തത്തിൽ എല്ലാവിടെയുള്ള പ്രചരണങ്ങളും ആൾക്കാരുടെ ഒരു മനസ്സിലാക്കലൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കമല ഹാരിസിന് തന്നെയാണ് ഇപ്പോൾ ഒരു ഡിബേറ്റിന് ശേഷം ഒരു മുൻതൂക്കം കിട്ടിയിട്ടുള്ളത്.
ഇതിൽ ആകപ്പാടെ വന്നിട്ടുള്ളൊരു കോർ ഇഷ്യൂ എന്ന് പറയുന്ന ഈ ഡിബേറ്റിൽ ഈ എക്കോണമി, ഇപ്പം ട്രംപ് ആ നിലയിലാണ് പറഞ്ഞത്, എക്കോണമി റിസഷൻ ഇതും മൈഗ്രേഷനും.
അതെ അതെ അതെ
ഇപ്പോൾ രണ്ട് രീതിയിലും ട്രംപ് ഡെമോക്രാറ്റ്സിനെ ഇത് ചെയ്തിട്ടുള്ള സാധനം ഇതായിരുന്നു എന്നുള്ളൊരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അതിൽ എക്കോണമിയെക്കുറിച്ച് ട്രംപ് പറഞ്ഞത് അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വെസ്റ്റ് ഇൻഫ്ലേഷൻ നട നടക്കുകയാണ്, അത് ഇവരുടെ എക്കോണമിയെ മാനേജ് ചെയ്യാനുള്ള ഇവരുടെ കഴിവില്ലായ്മയാണ്.
ഇൻഫ്ലേഷനാണ്. അതെ
അപ്പോൾ അത് അതല്ലെങ്കിൽ ബൈഡൻ്റെ ഇത്, അപ്പോൾ ആ ബൈഡൻ്റെ അതേ സാധനം തന്നെയാണ് കമല ഹാരിസും പിന്തുടരുന്നത്.
അതെ അതെ അതെ
ആ നിലയിലുള്ളൊരു സംഭവം വരികയാണ്. അപ്പം ബൈഡനെ ഇത് ചെയ്തിട്ട് അല്ലെങ്കിൽ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ്റെ ഓരോ ഇതും ഇത് ചെയ്തുകൊണ്ടുള്ള ഒരു സ്ട്രാറ്റജി ആയിരുന്നു ട്രംപ് അഡോപ്റ്റ് ചെയ്തത്.
ഉം. അതെ അതെ
പിന്നെ അതേപോലെ തന്നെ മൈഗ്രൻസ്, ഇല്ലീഗൽ മൈഗ്രൻസ് മുഴുവനായിട്ട് ഇവിടെ വരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള സാധനം, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ പറയുന്ന ഹായ്തിന്നും മറ്റേ വളർത്തുമൃഗങ്ങളെ തല്ലിക്കൊല്ലുന്നു എന്നും എല്ലാം പറയുന്ന ഒരു കാര്യം.
അതെ അതെ അതെ
പക്ഷേ അതിൽ ഒരു സമയത്ത് എനിക്ക് തോന്നുന്ന കമല ഹാരിസിന് അവിടെ ട്രംപിനെ ഒന്ന് പിൻ പോയിന്റ് ചെയ്യാൻ പറ്റി. കമല ഹാരിസ് പറഞ്ഞു, നിങ്ങൾ എനിക്കെതിരെയാണ് ഫൈറ്റ് ചെയ്യുന്നത്, നിങ്ങൾ ജോൺ ജോ ജോ ബൈഡനെതിരെയല്ല ഫൈറ്റ് ചെയ്യുന്നത്, ഞാനാണ് നിങ്ങളുടെ എതിരാളി, അതുകൊണ്ട് എനിക്ക് മറുപടി പറയണം എന്നുള്ളൊരു നിലയിലേക്ക് പറയുന്ന നിലയിലേക്ക് ഡിബേറ്റ് കൊണ്ടുവന്നു.
ഉം. ബൈഡന് അതെ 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 അതെ
പക്ഷേ അതേസമയം അത് ഇരിക്കുമ്പോൾ തന്നെ ചില കോർ ഇഷ്യൂസിൽ ഇവർ അത് നമ്മൾ അന്ന് സംസാരിച്ചതുപോലെ തന്നെയാണ്, ഇതിൻ്റെ ഈ ഡിബേറ്റ് ഒരിക്കലും വളരാറില്ല.
ഉം. ശരി.
ഉദാഹരണമായിട്ട് ഫോറിൻ പോളിസി, ഫോറിൻ പോളിസിയെ കുറിച്ചിട്ടുള്ള ഡിസ്കഷൻ മുഴുവൻ നിങ്ങൾ ചൈനയെ ആരാണ് കൂടുതൽ ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ റഷ്യയെ ആരാണ് കൂടുതൽ ഇത് ചെയ്യുന്നത് എന്നുള്ളതല്ലാണ്ട് ഇവരുടെ ലോകത്തിൽ ഇന്ന് ഏറ്റവും വലിയൊരു വിഷയമായിട്ടുള്ളത് അമേരിക്ക നടത്തുന്ന സൈനികമായ ഇടപെടൽ അല്ലെങ്കിൽ സൈനികമായ സഹായം കൊടുക്കലാണ്.
ഉം. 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 ഉം.
അപ്പോൾ മൂന്ന് ഫ്ലാഷ് പോയിൻ്റായിട്ട് ലോകത്തെ കാണാൻ പറ്റും.
ഉം.
ഒന്ന് ഈ പറയുന്ന ഈസ്റ്റ് യൂറോപ്പ് അടക്കം യുക്രൈൻ തുടങ്ങി ഈസ്റ്റ് യൂറോപ്പിൽ മുഴുവനായിട്ട് നിൽക്കുന്ന ഒരു ഫ്ലാഷ് പോയിന്റ്. രണ്ട്, ഗാസ, അതുമായിട്ട് പശ്ചിമേഷ്യ, നമ്മളെ സംബന്ധിച്ചിടത്തോളം പശ്ചിമേഷ്യ എന്ന് പറയുന്ന ആ പ്രദേശം മുഴുവൻ.
ഉം.
മൂന്ന്, ഈ തൈവാൻ സ്ട്രൈറ്റുമായിട്ട് വന്നിട്ടുള്ള ആ ഒരു ഇതിൻ്റെ അകത്ത്. ഇതിപ്പോൾ ഉദാഹരണത്തിന് മെൽവിൻ ഗുഡ്മാൻ എന്ന് പറയുന്ന അദ്ദേഹം പഴയ ഒരു സി ഐ എ അനലിസ്റ്റാണ്. അദ്ദേഹം ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറാണ്, പ്രൊഫസർ ഓഫ് ഗവൺമെൻറ് എന്ന് പറയുന്ന അതിൽ നിൽക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഇതിനെക്കുറിച്ചിട്ട് പറയണത്, ഈ ഒരു ഡിബേറ്റിൽ പത്ത് മിനിറ്റ് പോലും ഇവർ ഈ ഒരു വിഷയം ഡിസ്കസ് ചെയ്തിട്ടില്ല.
ഉം. ഉം.
അത് ആ നിലയിൽ ഇത് കാരണം ഇത് വളരെ ക്രൂഷ്യലായിട്ടുള്ള, കാരണം ലോകത്തിൻ്റെ ഗതി വിഗതികൾ എങ്ങനെയാണെന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു സാധനമാണ്. അമേരിക്കയുടെ റോള് അതിൽ വളരെ നിർണായകമാണ്. ഇപ്പോൾ ഉക്രൈൻ യുദ്ധത്തിലായാലും ശരി, ഗാസ യുദ്ധത്തിലായാലും ശരി, അമേരിക്ക നാളെ തീരുമാനിക്കുകയാണ് നമ്മൾ ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കില്ല, അല്ലെങ്കിൽ ഇസ്രായേൽ should be, അല്ലെങ്കിൽ ഇസ്രായേലിന് ഈ നിലയിലേക്ക് ഒരു ഔട്ട്റൈറ്റ് ആയിട്ടുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഗുണപരമായൊരു മാറ്റം ഉണ്ടാകും അവിടെ.
ഉം.
അതുപോലെ തന്നെയാണ് ഉക്രൈൻ വാറിൻ്റെ കാര്യത്തിൽ. ഉക്രൈൻ ഇപ്പം വെസ്റ്റ് അമേരിക്കയുടെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ആ യുദ്ധം നീണ്ടുപോണത്.
ഉം.
ഇപ്പം ഈ രണ്ട് യുദ്ധങ്ങളിലും നിൽക്കുന്ന ഒരു പ്രധാന സാധനം എന്ന് പറഞ്ഞാൽ, സാധാരണ ഏതൊരു കോൺഫ്ലിക്റ്റും ഏതൊരു യുദ്ധവും വരുമ്പോഴത്തേക്ക് അവിടെ ഒരു ഡിപ്ലോമാറ്റിക്കായ ഒരു സൊല്യൂഷൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
ഉം. അതെ.
ഈ രണ്ട് കാര്യങ്ങളിലും ഡിപ്ലോമാറ്റിക്കായ ഒരു സൊല്യൂഷന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവവും ഉക്രൈൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു അറ്റംപ്റ്റ് അമേരിക്ക നടത്തുന്നില്ല. ഇസ്രായേലിൻ്റെ കാര്യത്തിൽ നടത്തുന്ന അറ്റംപ്റ്റ് അമേരിക്ക സ്വന്തം ശ്രമിക്കുന്നത് മുഴുവൻ ഇസ്രായേൽ തള്ളിക്കളയുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ശ്രമങ്ങൾ എങ്ങും എത്തുന്നില്ല. അവരുടെ മറ്റേ ആന്റണി ബ്ലിങ്കനും മറ്റവരും അങ്ങോട്ട് ഇസ്രായേലിലേക്ക് പോവുക തിരിച്ചു വരിക എന്നുള്ളതല്ലാണ്ട് ഒരു കാര്യവും നടക്കുന്നില്ല എന്ന് പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ തൈവാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പുതിയ കോൺഫ്ലിക്റ്റ് സോൺ ഇവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇത് ഡിസ്കസ് ചെയ്യുക, ഇത് അത് അമേരി അമേരിക്കനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അമേരിക്കയുടെ ഒരുപാട് റിസോഴ്സസ് ഈ യുദ്ധത്തിന് വേണ്ടി അമേരിക്ക ചെലവഴിക്കുന്നുണ്ട്. അത് അമേരിക്കൻ ഡൊമസ്റ്റിക് പൊളിറ്റിക്സിൽ അത് ഡിസ്കസ് ചെയ്യണം. അത് ഫോറിൻ പോളിസി മറ്റെവിടെയോ നടക്കുന്ന എന്തോ ഒരു സാധനമല്ല. അമേരിക്കയുടെ ഇൻറ്റേർണലായിട്ടുള്ള ഈ സാമ്പത്തിക വിഷയങ്ങൾക്കെല്ലാം തന്നെ ഇതൊരു കാര്യമാണെന്ന് അതാണ് മെൽവിൻ ഗുഡ് ഗുഡ്മാൻ അദ്ദേഹത്തിൻ്റെ ഇതിൽ പറയുന്നത്.
ഉം.
അത് അത് അതുപോലെയുള്ള ഒരു നിലയിലുള്ള ഒരു ഒരു സംഭവങ്ങളും ഇതിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളൊരു വിഷയമുണ്ടല്ലോ.
അതെ അതെ ചെറുതായിട്ട് ഈ പറഞ്ഞ പോലെ പത്ത് മിനിറ്റിൽ താഴെ തന്നെയാണ് അവരതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും കമല ഹാരിസ് പറഞ്ഞ എന്താ വെച്ചാൽ, ഈ ഡിക്റ്റേഴ്സ് ഡിക്റ്റേറ്റേഴ്സിൻ്റെ ഫ്രണ്ടാണ് ട്രംപ്. ഇപ്പോൾ കിം ജോങ് ഉന്നിൻ്റെയും വ്ളാഡിമിർ പുടിൻ്റെയൊക്കെ ഫ്രണ്ടാണ് ട്രംപ്. ട്രംപ് വന്ന് വന്നു കഴിഞ്ഞാൽ റഷ്യയുടെ കൂടെ ആയിരിക്കും നിൽക്കുക, അങ്ങനെയുള്ള രീതിയിലാണ് കമല ഹാരിസ് പറഞ്ഞത്. അതേസമയം ട്രംപ് പറഞ്ഞത് വ്ളാഡിമിർ പുടിൻ കഴിഞ്ഞ ആഴ്ച കമല ഹാരിസ് ജയിക്കുമെന്ന് പ്രത്യാശിക്കുന്നു. ഇപ്പോൾ പബ്ലിക്കലി പുടിൻ കമല ഹാരിസിന് സപ്പോർട്ടായിട്ട് വന്നു. കമല ഹാരിസ് വീണ്ടും മാർക്സിസ്റ്റ് ആണെന്നുള്ള രീതിയിൽ വീണ്ടും അങ്ങനെയുള്ള വാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഈ ഇസ്രായേൽ ഗാസ പ്രശ്നം, അതിനെപ്പറ്റി ട്രംപ് പറഞ്ഞ കമല ഹാരിസ് ഹെയ്റ്റ്സ് ഇസ്രായേൽ, അതായത് കമല ഹാരിസ് ഇസ്രായേലിനെ വെറുക്കുന്നു എന്ന് എടുത്തു പറഞ്ഞു. അപ്പോൾ കമല ഹാരിസ് അപ്പം തന്നെ ഞാൻ ഇസ്രായേലിനെ വെറുക്കുന്നൊന്നുമില്ല, ഞാൻ എല്ലാ കാലത്തും ഇസ്രായേലിന് സ്വയം ഡിഫെൻഡ് ചെയ്യാനുള്ളതും എക്സിസ്റ്റ് ചെയ്യാനും ഉള്ളതായിട്ടുള്ള റൈറ്റ്സിന് വേണ്ടി നിലനിന്നിട്ടുള്ള ആളാണ്. അപ്പോൾ അതിനു വേണ്ടി തന്നെയായിരിക്കും ഇനി എല്ലാ കാലത്തും നിലനിൽക്കുക. അപ്പോൾ ഈ പോളിസീസിനൊക്കെ വരുമ്പോൾ അതിനെ എന്താ പറയുക, വെടിനിർത്തൽ നിർബന്ധമായിട്ടും ഇസ്രായേലിൻ്റെ വിഷയത്തിലാണെങ്കിൽ വേണം. അങ്ങനെ ഒരു ഫേം ആയിട്ടുള്ളൊരു സ്റ്റാൻഡ് എടുക്കാൻ രണ്ടുപേർക്കും പറ്റുന്നില്ല. അവർ വീണ്ടും ഇസ്രായേലിനെ ഫണ്ട് ചെയ്യാനും അതൊക്കെ തന്നെയാണ് ചെയ്തു വരുന്നത്.
അത് കഴിഞ്ഞ ഡിസ്കഷനിൽ ഹരി ചൂണ്ടിക്കാണിച്ചത് തന്നെയായിരുന്നു.
അതെ
അതായത് ഇവർ ഇത്തരം വിഷയങ്ങളെല്ലാം തന്നെ ഇവർ പരസ്പരം കുറ്റപ്പെടുത്താനാണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ അതെ
അല്ലാതെ വേറൊരു രീതിയിൽ അതിനെ ഒരു മെയിൻ, അതായത് അമേരിക്കൻ ജനതയെ സംബന്ധിച്ചിടത്തോളം അതൊരു അതിൻ്റെ ഇമ്പോർട്ടൻസ് ഒരിക്കലും ഈ ഡിബേറ്റുകളിലൂടെ പുറത്തു വരത്തില്ല.
അതെ അതെങ്ങനെ സോൾവ് ചെയ്യുക, അങ്ങനെയുള്ള ചർച്ചകളൊന്നും ഇതിൽ വരില്ല. അപ്പോൾ ഈ സൊല്യൂഷൻ്റെ കാര്യം പറയുമ്പോൾ ട്രംപ് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞൊരു കാര്യം, കമലാ ഹാരിസിന് ഒന്നിനും ഒരു പ്ലാൻ ഇല്ല, എല്ലാം ബൈഡൻ്റെ പോളിസീസ് കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണ്. എന്തെങ്കിലും ചോദിച്ചാൽ ബൈഡൻ ബൈഡൻ ആ രീതിയിലാണ് കമലാ ഹാരിസിന് പ്ലാനുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞത് ടാക്സ് കുറയ്ക്കാൻ ശ്രമിക്കുന്നൊക്കെ പറയുന്നു, പക്ഷേ എങ്ങനെയാണ് കുറയ്ക്കുക എന്നുള്ളതിനൊന്നും പ്രത്യേകിച്ച് പ്ലാനില്ല എന്നൊക്കെ പറഞ്ഞു. അതേസമയം കമലാ ഹാരിസ് യങ് ആയിട്ടുള്ള ഫാമിലീസൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയിൽ ലിവിങ് കോസ്റ്റ്, ജീവിക്കാനുള്ള ചിലവുകളൊക്കെ ഇത്രയേറെ വർദ്ധിച്ച സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് വീട് വാങ്ങുക, സെറ്റിലാവുക, അതിനൊക്കെ ഒരുപാട് ചിലവാണ്. അപ്പോൾ ഈ ടാക്സ് റേറ്റ് വെട്ടിക്കുറയ്ക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യും എന്ന് പറഞ്ഞു. പക്ഷേ ഇവർ നൽകുന്ന വാഗ്ദാനങ്ങൾ എത്രത്തോളം പാലിക്കപ്പെടും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമുള്ള. കാരണം ഇപ്പോൾ കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ പറഞ്ഞ പോലെ ബൈഡൻ സ്റ്റുഡൻറ്റ് ലോൺസിൻ്റെ കാര്യത്തിൽ പറഞ്ഞത് അത് ഒരുപാട് സമയമെടുത്തു, അവസാനം കുറച്ച് എഴുതി തള്ളി. പക്ഷെ പൂർണ്ണമായിട്ടും ആ നടക്കുന്ന ഒരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ശരിയാണ്, അമേരിക്കൻസിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അവർ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഇൻഫ്ലേഷനിലൂടെയും എക്കണോമിക് ക്രൈസിസിലൂടെയൊക്കെയാണ് കടന്നുപോയത്. ജോലി ഇല്ലാണ്ടാവുക, ഒരു ഒരു അൺഒഫീഷ്യൽ റിസഷൻ പോലെയൊക്കെയായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. കാരണം കുറേ പേരെ ഫയർ ചെയ്യുക, അപ്പോൾ അവർക്ക് ജോലിയൊന്നും ഇല്ലാത്ത സാഹചര്യം. അപ്പോൾ അവൻ്റെ എക്കണോമീനെ എങ്ങനെ രക്ഷിക്കാം, ഡോളറിനെ എങ്ങനെ രക്ഷിക്കാം എന്നുള്ള രീതിയിലുള്ള അതിനെക്കുറിച്ചൊന്നും കമലയ്ക്ക് ഒരു ഐഡിയ ഇല്ല. പക്ഷേ ട്രംപിനുണ്ട് എന്നുള്ള രീതിയിൽ സ്ഥാപിക്കാൻ ട്രംപ് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിനൊരു
അതിൽ ട്രംപ്, എനിക്ക് തോന്നുന്ന ട്രംപ് രണ്ട് ദിവസത്തിന് മുമ്പ് ട്രംപ് ഒരു വലിയ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയല്ലോ.
ആ
അതായത് ഡോളറിനെ ഇപ്പം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ ഡീ ഡോളറൈസേഷൻ, അമേരിക്കൻ ഡോളറിൽ നിന്ന് മാറുക.
അതെ
അപ്പം അമേരിക്കൻ ഡോളറിനെ സപ്പോർട്ട് ചെയ്യാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് നൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുമെന്ന്.
ഉം.
അപ്പം ട്രംപിൻ്റെ അവകാശവാദം ഇതാണ്, നൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുന്നതോടെ അതിനുള്ള വരുമാനം, നമ്മുടെ ഡെഫിസിറ്റൊക്കെ അതോടുകൂടി ഇല്ല, അമേരിക്കൻ എക്കോണമിയുടെ ഡെഫിസിറ്റ് എല്ലാം തന്നെ അതുപോലെ മാറുമെന്നുള്ള ഇതിലാണ് പറയുന്നത്.
അപ്പോൾ ഇത്തരം ഒരു സംഭവം അത് അത് ഒന്ന് എക്കണോമിക്സിൽ അങ്ങനെ എത്രത്തോളം അത് നടക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു സാധനമുണ്ട്. പക്ഷേ എന്തായാലും ട്രംപ് അതൊരു വലിയ ക്യാമ്പയിൻ ഇഷ്യൂ ആയിട്ട് ആ, ഉന്നയിക്കുന്നൊരു സാധനമാണ്.
അതെ.
ഞങ്ങൾ ഡി ഡോ I mean ഡോളറിനെ പിന്തുണയ്ക്കാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള ഇറ ഇറക്കുമതിക്ക് അപ്പോൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ അതിനെക്കുറിച്ചിട്ടുള്ള കൺസേൺ ഉണ്ടാവുകയാണ്. ഇന്ത്യ അടക്കം ആ ലിസ്റ്റിൽ വരും. കാരണം നിങ്ങൾ ഡോളറിനെ മാറ്റിയിട്ട് അല്ലെങ്കിൽ മറ്റേ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഓയിൽ വിൽക്കുന്നതും മറ്റതെല്ലാം തന്നെ ലോക അതാത് കറൻസികളിലാണ്.
ഉം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഡോളറിനെതിരായിട്ടുള്ള ഒരു സാധനമായിട്ട് വരും. അപ്പം നിങ്ങളുടെ പേരിൽ നൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം വരും. അങ്ങനെയുള്ള ഒരു സാധനം വരുന്നുണ്ട്.
അതെ.
അത് പക്ഷെ അതൊന്നും തന്നെ ഈ ആ- അത്തരം വിഷയങ്ങൾ ഇതിനെ കൗണ്ടർ ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നത് കമല ഹാരിസിന് വേണ്ട നേരം കഴിഞ്ഞു എന്ന് സംശയമുണ്ട്.
അതുണ്ട് അതുണ്ട്. കമല ഹാരിസിനെ പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ പ്രോസിക്യൂട്ടർ ബാക്ക്ഗ്രൗണ്ട് അത്യാവശ്യം നല്ലോണം ഗുണം ചെയ്തിട്ടുണ്ട് എന്ന്.
ഉം, ഉം.
കാരണം അപ്പോൾ ഇപ്പോൾ ട്രംപിനെ ഏഹ്, മറുപടി കൊടുക്കാനും അതേസമയം ഈ പോസ്റ്റേഴ്സും ഇവര് എങ്ങനെയാണ് പരസ്പരം നേരിട്ടത് ആ ഡിബേറ്റ് ഫോറത്തിൽ എന്നുള്ളതും ഒരു ചർച്ചയ്ക്ക് എടുക്കുന്നുണ്ട്.
ആ,
കമല ഹാരിസ് പൊതുവെ ട്രംപ് പറയണത് ചിരിച്ചും ഒരു ആശ്ചര്യത്തോടെ ഞെട്ടലോടെയൊക്കെ കേട്ടു. ട്രംപ് എപ്പോഴത്തെയും പോലെ ഒരു പുച്ഛഭാവത്തോടെ പുരികം ഉയർത്തി.
ആ,
കമല ഹാരിസ് ട്രംപിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ട്രംപ് കമല ഹാരിസിനെ മുഖത്ത് പോലും നോക്കണില്ല. അതൊക്കെ ഒരു ചർച്ചാ വിഷയമായിട്ട് മാറുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറിന് ശേഷം മറ്റേ ആദ്യമായിട്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത്, അതെ അതെ അങ്ങനെ ഒരു തുടങ്ങുക, അതൊരു പുതുമ പോലെയായിരുന്നു.
മാറുന്നുണ്ട്. അതെ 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 തുടങ്ങാം. അതെ.